ഹായ്, ഞാനിപ്പോൾ ബാംഗ്ലൂരാണേ. പൊതുവെ ഇങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഏറ്റവും സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള പ്ലേസസ് ഒക്കെ ആയിരിക്കും ഞാൻ അക്കോമഡേഷനായിട്ട് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ബാംഗ്ലൂർ വന്നപ്പോൾ എൻ്റെ പരിചയത്തിലുള്ള ഒരു കംഫർട്ടബിൾ പ്രോപ്പർട്ടി ഞാൻ നിങ്ങൾക്കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ലസ്ദാന ഹോട്ടൽ. ഈ പ്രോപ്പർട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇതൊരു മലയാളിയുടെ ഹോട്ടലാണ് കേട്ടോ. ബാംഗ്ലൂരിൻ്റെ ഹൃദയഭാഗത്ത് ഇന്ദിരാനഗറിൽ കിട്ടുന്നൊരു നല്ലൊരു ഫോർ സ്റ്റാർ ഫെസിലിറ്റിയുള്ള പ്രോപ്പർട്ടി. ഇനി ഫെസിലിറ്റീസ് ഒന്ന് കാണിച്ചു തരാം. ടോട്ടൽ തേർട്ടി ഫോർ റൂംസ് വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ സ്റ്റേ ചെയ്തത് ഒരു ടു ബി എച്ച് കെ അപ്പാർട്ട്മെൻറ്റിലാണ്. അപ്പം ഞാൻ കണ്ടൊരു പ്രത്യേകത, ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്ക് എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടൊരു പതിനൊന്നോളം two B H K apartments ഇവിടെയുണ്ട്. അത് കൂടാതെ സ്യൂട്ട് റൂംസ് ഉണ്ട്, ഡീലക്സ് റൂംസ് ഉണ്ട്. പിന്നെ ഫെസിലിറ്റീസ് നോക്കിക്കഴിഞ്ഞാൽ റൂഫ് ടോപ്പിൽ തന്നെ നൈസ് ഒരു പൂൾ വരുന്നുണ്ട്. അതും ബാംഗ്ലൂരിൻ്റെ വ്യൂ ഒക്കെ കണ്ട് എൻജോയ് ചെയ്ത് ഇരിക്കാൻ പറ്റിയ സ്ഥലം. കൂടാതെ ജിമ്മുണ്ട്, പിന്നെ നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ കഴിച്ചിറങ്ങിയുള്ളൂ.
ഇനിയിപ്പോൾ ഇവിടുത്തെ റൂം റെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ നാലായിരം രൂപ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൺലൈൻ ബുക്കിംഗ്സിനൊക്കെ പുറമെ നമുക്കിപ്പോൾ ഇവരുടെ വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കൂപ്പൺ കോഡ് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ കൂപ്പൺ കോഡ് കൊടുത്തിട്ടുണ്ട്. അത് ത്രൂ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് എക്സ്ട്രാ ഓഫർ കിട്ടുന്നുണ്ട്. അപ്പോൾ ബാംഗ്ലൂർ വരുമ്പോൾ ഒട്ടുമിക്കപ്പോഴും ഞാൻ ഈ ഒരു ഹോട്ടലാണ് സ്റ്റേ ചെയ്യാറ്. എനിക്ക് വളരെ കംഫർട്ടബിൾ ആണ്, നിങ്ങൾക്കും കംഫർട്ടബിൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബാംഗ്ലൂരേക്ക് വരുന്ന ഫ്രണ്ട്സിലേക്ക്, സ്റ്റേ ഒക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുമല്ലോ.